ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഈ വയനാട് ഭാരതീയ ജനതാ പാർട്ടിക്കും മോദിക്കും അമിത്ഷായ്ക്കും വേണം. ഈ വയനാട് ഞങ്ങൾക്ക് നിങ്ങൾ തരണം. നിങ്ങൾ അനുഗ്രഹിച്ചാൽ ഈ ഞങ്ങൾ നിങ്ങളുടെ വയനാട് അങ്ങ് എടുത്തിരിക്കും, ഉറപ്പ്. ഇത്തവണ നിങ്ങൾ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് അയക്കുന്നത് ഒരു MP ആയി ഒതുങ്ങുന്ന ആളെ ആയിരിക്കരുത്, മറിച്ച് ഒരു കേന്ദ്രമന്ത്രിയാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെ ആയിരിക്കണമെന്ന് ഞാൻ നല്ല ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ മുമ്പിൽ വാക്ക് തരികയാണ്. അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും. നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. തെരഞ്ഞെടുപ്പ് മുമ്പ് ഞാൻ അഭിപ്രായം പറഞ്ഞു, അവിടെ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. എൻ്റെ കൂടെ അഭിനയിച്ചിരുന്ന കാലത്ത് എനിക്കറിയാം, ഒരു സുഹൃത്താണ്, എൻ്റെ നല്ല സുഹൃത്താണ്. ഇപ്പോഴും വിരോധമൊന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. നമുക്കതിൽ നിങ്ങളാണ് പറയേണ്ടത്, ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. പിന്നെയും സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാന്ന് ചോദിച്ച് പുറകെ പോയാൽ കിട്ടും, കിട്ടുന്ന വാങ്ങിച്ചോളുക, അല്ലയോ? മാറിയില്ലെന്നൊക്കെ പറഞ്ഞ് എവിടെ പോലീസ് എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയും സുരേഷ് ഏട്ടാ സുരേഷ് എന്ന് പുറകെ കിട്ടുന്ന വാങ്ങിച്ചോണം.
ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ CBIക്ക് വിടൂ.
നമ്മൾ ഓരോ മലയാളികളും മൂക്കത്ത് വിരൽ വെച്ച് പോകും. എന്തിനാണ് ഇങ്ങനത്തെ ഒരാളെ ജയിപ്പിച്ചു വിട്ടത്? അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു MP-നെ നമ്മൾ എന്തിനാ ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന് പറയുന്ന ഒരു പദവിയിലെത്തിയിട്ടും ഈ ഒരു വ്യക്തി എന്താണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്? പ്രത്യേകിച്ച് എന്താണ് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനത്തെ ഒരു MP-നെ നമുക്ക് കിട്ടിയത്? എന്താണ് ഇപ്പോൾ ഇയാളെ ജയിപ്പിച്ചു വിട്ടതുകൊണ്ട് എന്താണ് കേരളത്തിനും പ്രത്യേകിച്ച് തൃശ്ശൂരിനും എന്താണ് ഒരു ഉപകാരം എന്നൊക്കെ ഇപ്പോൾ പലർക്കും തോന്നി തുടങ്ങിയിരിക്കണു. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വ്യക്തി പല സ്ഥലങ്ങളിലാണെങ്കിലും അതിൽ പല ഭാഗങ്ങളിൽ കൂടിയൊക്കെ പോകുമ്പോഴൊക്കെ പല രീതിയിൽ പല സംസാരങ്ങളൊക്കെ ആയിട്ടൊരു സിനിമാ സ്റ്റൈലൊക്കെയുള്ള സംസാരങ്ങളൊക്കെയാണ്. അതായത് ആളിപ്പോഴൊരു സംഭവം സിനിമാ നടനാണ്. പക്ഷേ വല്ല മൈക്കും കാര്യങ്ങളും അല്ലെങ്കിൽ വല്ല സ്റ്റേജൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ സിനിമ ഷൂട്ടിംഗ് ആണെന്ന് തോന്നിപ്പോവും. കാരണം അമ്മാതിരി സംസാരമൊക്കെയാണ് ഈ ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എന്താണ് പൊതുസമൂഹങ്ങൾ അല്ലെങ്കിൽ പൊതുവേദിയിലൊക്കെ സംസാരിക്കാറ്. എന്നിട്ട് പല വേദികളിലും പല പ്രാവശ്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ ഇലക്ഷനുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരെ അങ്ങോട്ട് ജയിപ്പിച്ച് കാട്ട്, ഞാൻ അവരെ മന്ത്രിയാക്കി തരാം, ഞാനിങ്ങോട്ട് എടുക്കുകയാണ്, ഞാൻ വയനാട് ഇങ്ങോട്ട് എടുക്കുകയാണ്, അതല്ലെങ്കിൽ തൃശ്ശൂർ ഇങ്ങോട്ട് എടുക്കുകയാണ്, അതല്ലെങ്കിൽ ചേലക്കര ഇങ്ങോട്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭാഗങ്ങളിലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തതിന് ശേഷം എന്താണ് മല മറിച്ചതെന്നാണ് ഇപ്പോൾ നമുക്കൊക്കെ ചോദിക്കാനുള്ളത്. ഓരോ മലയാളി എന്ന നിലക്ക് അതല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ച് വളർന്നു എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഈ ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന് ആയിട്ടും ഈ കേരളത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മളുടെ വയനാട് എന്താ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഈ അപകടങ്ങൾ, അതായത് ആ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് ആൾക്കാർക്ക് വീടും കാര്യങ്ങളൊന്നുമില്ല ഇപ്പോൾ അവർക്കൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ എന്താണ് കേന്ദ്രത്തിൽ പോയിട്ട് അതല്ലെങ്കിൽ ഈ ലോകസഭയിലൊക്കെ പോയിട്ട് നിങ്ങൾ എന്താണ് സംസാരിക്കാറ്? അതല്ലെങ്കിൽ കേരളത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിച്ച് കേരളത്തിൽ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരു കേന്ദ്ര സഹമന്ത്രിയാണല്ലോ നിങ്ങൾ. നിങ്ങൾ എന്തേലും ഈ കേരളത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാനങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് ഒലത്തു എന്നൊക്കെ പറഞ്ഞിട്ടും എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഈ വാഗ്ദാനമല്ലാതെ, അതല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷൻ്റെ മുമ്പ് നിങ്ങൾ ഒരുപാട് വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാറുണ്ട്. എന്നിട്ടും ഇപ്പോഴും നമ്മളെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴൊന്നും വീടും കാര്യങ്ങളും ഒന്നുമില്ല. എന്നിട്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ഇപ്പോൾ എന്താണ് അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തിരിക്കണത്? എനിക്ക് ചോദിക്കാനുള്ളത് സുരേഷ് ഗോപി എന്ന് പറയുന്ന MP, അതായത് തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട് ലോകസഭയിലെത്തിയ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള MP ആയിട്ടുള്ള സുരേഷ് ഗോപി, ഈ സുരേഷ് ഗോപിക്ക് എന്ത് അർഹതയാണ് മറ്റ് സംസ്ഥാനത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തിലുള്ള MP-മാർ അവരുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരെ കളിയാക്കാൻ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് അർഹതയുള്ളത്? എന്തെങ്കിലും അർഹതയുണ്ടെങ്കിൽ അത് കേരളത്തിന് വല്ലതും ചെയ്തിട്ട് വേണം മറ്റുള്ളവരെ കളിയാക്കേണ്ടത്. അതല്ലാതെ അവരെന്തേലും പറയണത് കേട്ടിട്ടോ അതല്ലെങ്കിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവരുടെ ജനങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സംസാരിക്കുമ്പോൾ അതിൽ കയറിയിട്ടൊന്നും കളിയാക്കിയിട്ട് നമ്മുടെ മലയാളികളുടെ മാനൊന്നും കളയേണ്ട MP ആയിട്ടുള്ള സുരേഷ് ഗോപിനോടാണ് പറയണത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത് ലോകസഭയിൽ സംസാരിച്ചിരുന്ന നമ്മളെ DMK MP ആയിട്ടുള്ള നമ്മളെന്താണ് kanimozhi സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് കുറച്ച് ആംഗ്യങ്ങളോ കാട്ടിയിരുന്നു. കാരണം ഇയാൾ ഏത് നാട്ടിൽ പോയാലും അതല്ലെങ്കിൽ ഏത് സ്റ്റേജ് കിട്ടിയാലും ഒരു സിനിമ സ്റ്റൈല് സിനിമ നടന് എന്നുള്ളതിലേക്ക് ഭയങ്കര അഭിനയമാണല്ലോ. അതേ അഭിനയം തന്നെയാണ് ഈ ലോകസഭയിലും കയറിയിട്ടും ഈ സുരേഷ് ഗോപി കാട്ടിക്കൂട്ടിയിരുന്നത്.
ஆயிரக்கணக்கான ஏக்கர் நிலங்களை இழந்து அதில் இருக்கக்கூடிய பயிர்கள் அழுகி கண்ணீரும் கம்பலையுமாக கடனோடு நின்று கொண்டிருக்கிறார்கள். வீடுகள் சிதைந்து உடைந்து போய் தன் பிள்ளைகளோடு தெருக்களிலே மக்கள் நின்று கொண்டிருக்கிறார்கள்.
धन्यवाद माननीय सदस्य जी।
இப்படிப்பட்ட ஒரு நிலையிலே இங்கே இருக்கக்கூடிய ஒன்றிய அரசாங்கம் ஒரு ரூபாய் கூட தமிழ்நாட்டுக்கு மக்களுக்கு மாநில அரசுகளுக்கு தர முன்வராமல் இப்படி கல் நஞ்சோடு நடந்து கொள்வது என்பது ஏற்றுக்கொள்ள முடியாது. இது தொடர்ந்து தமிழக மக்களை வஞ்சித்துக் கொண்டே இருக்கக்கூடிய ஒரு நிலையிலே நிச்சயமாக விரைவிலே இதற்கு ஒரு தக்க பாடம் சொல்லித்தரப்படும். The Tamil Nadu government under our Chief Minister M.K. Stalin has declared heat waves as a state specific disaster.
Enabling relief and ex gratia payment of 4 lakhs to the families of the deceased. I like to say it even if you wouldn't want to hear it. It's a Dravidian model government, so we lead by example. So this is one more thing you could think of following us. Allocation of funds under the SDRF. Its 30% weightage is given to population and the area. This puts states like Tamil Nadu, which has controlled population, at a very big disadvantage. You're giving 30% weightage for the funds to be released to us. It puts us at a disadvantage. It is like you're punishing us for making sure that our population is under control. இது நல்லா படிச்சு நல்ல மார்க் வாங்குற பிள்ளைய கொண்டு போய் கிளாஸை விட்டு வெளியில நில்லு அப்படின்னு சொல்ற மாதிரி ஒரு நிலைமையை தான் இங்க நாங்க பார்த்துட்டு இருக்கோம். தொடர்ந்து எல்லா விதங்களிலுமே தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க. You're not giving us any money from the NDRF. But whereas the states have to bear all the brunt of what happens to its people, to the farmers, to the lands, houses washed away, lives lost. We have to take care of all of them. But you call this as one nation.
കണ്ടില്ലേ, എന്തൊരു കളിയാക്കലാണല്ലേ നമ്മൾ ഈ സുരേഷ് ഗോപി ലോകസഭയിൽ പോയിട്ട് കാട്ടിക്കൂട്ടുന്നത്. കാരണം ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന MP, അതായത് നമ്മുടെ kanimozhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, MP ആയിട്ടുള്ള ഒരു വ്യക്തി നല്ല രീതിയിൽ ആ ഒരു തമിഴ്നാട് അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി നമ്മളൊരു MP, അത് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ളൊരു മന്ത്രിയായിട്ടും കൂടിയുള്ള ഒരു MP ആണ്. അങ്ങനെ ആ ഒരു അവിടെ ഇരുന്നിട്ട് കളിയാക്കുന്നത് എന്ത് യോഗ്യതയാണുള്ളത് ഈ വ്യക്തിക്ക് ആ ഒരു വ്യക്തിനെ കളിയാക്കാൻ? എത്രത്തോളം നമ്മളെ കേരളത്തിലത്തെ ജനങ്ങൾ എത്രത്തോളം പല എന്താണ് ദുരിതങ്ങൾ, പല പല കഷ്ടപ്പാടുകളും നമ്മളെ കേരളത്തിലത്തെ ജനങ്ങൾ എന്താണ് അനുഭവിച്ച് വരികയാണ്. ഇപ്പോൾ ലാസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞില്ലേ, മുണ്ടക്കൈയിലുണ്ടായ ചൂരൽമഴയിലുണ്ടായ ആ ഉരുൾപൊട്ടലിലും അവിടുത്തെ വീടുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്കുള്ള വീടുകൾ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയ അവസരമാണ് ഈ ലോകസഭ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നിന്നൊന്നും സംസാരിക്കാതെ അവിടെ പറയുന്നവരെയും കൂടി അവരുടെ സംസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കുന്നവരെയും കൂടി കളിയാക്കുകയാണ് നമ്മുടെ ഈ ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി. ഈ kanimozhi വ്യക്തമായിട്ടും ആ ലോകസഭയിൽ നല്ലൊരു മറുപടി കൊടുത്തുകൊണ്ട് സുരേഷ് ഗോപിക്ക്. കാരണം സ്വന്തം തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് സംസാരിക്കണ kanimozhi നമ്മൾ ചൂണ്ടിക്കാട്ടിയത് കേരളത്തിനെയും പാടെ കൂട്ടിയിട്ടാണ്. അതായത് ഈ സുരേഷ് ഗോപി കളിയാക്കിയപ്പോൾ പറഞ്ഞു, എൻ്റെ തൊട്ട സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലത്തെ ജനങ്ങൾക്കും ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. പക്ഷേ നമ്മളെ കേന്ദ്രത്തിലുള്ളവരൊക്കെ കൈമലർത്തുകയാണ്. എന്നിട്ട് നിങ്ങളിപ്പോൾ കൈമലർത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ കൈമലർത്തുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം കൈമലർത്തുന്നതൊക്കെ പറഞ്ഞിട്ട് kanimozhi എന്താണ് സുരേഷ് ഗോപിനെ കളിയാക്കി വിട്ടുക്കണു ആ ലോകസഭയിൽ വെച്ചിട്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ നമ്മളെ മലയാളികളുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെയൊക്കെ മാനം കെടുത്താനായിട്ട് ഇങ്ങനത്തെ ഒരു MP എന്തിനാണ് ആ ലോകസഭയിൽ പോയത് എന്നാണ് നമ്മൾ ഓരോരുത്തരും, നമ്മളൊക്കെ മലയാളികളാണ്, മലയാളികൾ ഓരോരുത്തരുടെയും രക്തം തളച്ചും കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനത്തെയൊക്കെ ഒരു കോമാളിയായിട്ട് അല്ലെങ്കിൽ കോമാളിത്തരം കാട്ടിയിട്ട് മലയാളികളുടെ മാനം കളയാൻ അതല്ലെങ്കിൽ വില കളയാൻ ഒക്കെ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനത്തെ ഒരു MP ആ ഒരു ലോകസഭയിലേക്ക് പോയത്? എന്താണെങ്കിലും നമ്മുടെ മലയാളികൾ പ്രത്യേകിച്ച് ഈ തൃശ്ശൂരിലുള്ള ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇനി അടുത്തൊരു എലക്ഷൻ വരുമ്പോൾ ഈ ഒരു സുരേഷ് ഗോപിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളല്ലേ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്.